ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അധിക ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണിത്. അഥവാ ഇമാം റുക്കൂയിലേക്ക് പോയിട്ടുണ്ട്, മഅ്മൂമ റുക്കൂയിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ എൻ്റെ ഫാത്തിഹ പൂർത്തിയായോ, അതല്ലെങ്കിൽ ഞാൻ ഫാത്തിഹ ഇപ്പോൾ ശരിക്കും ഓതിയിട്ടുണ്ടോ, ഇങ്ങനൊരു സംശയം മഅ്മൂമിന് വരിക. അത് വന്നു കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യുക? ഇമാമിൻ്റെ കൂടെ റുക്കൂയിലേക്ക് പോകാൻ പറ്റുമോ? അതല്ല അവന് ഫാത്തിഹ ഓതാൻ വേണ്ടി അവിടെ പിന്താൻ പറ്റുമോ? ഈ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇദാ ശക്കൽ മഅ്മൂമു ഫീ ഫാത്തിഹത്തിഹി ഖബ്ല റുകൂഇഹി വബഅദ റുകൂഇ ഇമാമിഹി. ഒരു മഅ്മൂമ് അവൻ റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ്, എന്നാൽ ഇമാം റുകൂഇലേക്ക് പോയിട്ടുണ്ട്, ആ സമയത്ത് ഫാത്തിഹ ഓതിക്കണോ എന്ന് സംശയിച്ചാൽ ഖറഅഹാ വുജൂബൻ വസഅ ഖൽഫഹു, അവൻ നിർബന്ധമായി ആ ഫാത്തിഹ ഓതുകയും ഇമാമിൻ്റെ പിന്നിൽ വളരെ സ്പീഡിലായി പോവുകയും ചെയ്യണം. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം നിസ്കാരത്തിലേക്ക് നിന്നാൽ പലതരം ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരിക. അപ്പം പിന്നെ ഫാത്തിഹ ഓതിക്കണമുള്ള സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പം ആ ഒരു സംശയത്തിനുള്ള പരിഹാരം ഫാത്തിഹ ഓതിയതിനു ശേഷം ഇമാമിൻ്റെ പിന്നിൽ പോവുക. ഇനി ഔ ബഅദ റുകൂഇഹിമ, രണ്ടാളും റുകൂഅ ചെയ്തിട്ടുണ്ട്. ഇമാം റുകൂഇലേക്ക് പോയപ്പോൾ മഅ്മൂമും റുകൂഇലേക്ക് പോയാൽ ലം യഉദ് ഇലൽ ഖിയാമി ലിൽ ഫാത്തിഹ, ഫാത്തിഹ ഓതാൻ വേണ്ടി പിന്നെ ബാക്കോട്ടടിക്കുക എന്ന പരിപാടി മഅ്മൂമിന് പറ്റൂല. ഫാത്തിഹ ഓതിയിട്ടില്ലല്ലോ, അപ്പോൾ ഫാത്തിഹ ഓതാൻ വേണ്ടി ഇനി നൃത്തത്തിലേക്ക് തന്നെ വരിക, അത് തീർച്ചയായും മഅ്മൂമ് ചെയ്യാൻ പാടില്ല. പിന്നെയോ അവൻ ഇമാമിൻ്റെ കൂടെ തുടരുകയും അവസാനം ഇമാം സലാം വീട്ടിയതിന് ശേഷം ഈ ഫാത്തിഹ ഓതാത്തതിന് വേണ്ടി ഒരു റക്അത്ത് കൂടുതൽ കൊണ്ടുവരികയും ചെയ്യണം. ഇതാണ് മഅ്മൂമ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇമാം സലാം വീട്ടുമ്പോൾ അതിൻ്റെ കൂടെ അവനിക്കും സലാം വീട്ടാൻ പറ്റില്ല. അപ്പം നിസ്കാരത്തിൽ സംശയങ്ങൾ വരൽ സാധാരണയാണ്. വന്നു കഴിഞ്ഞാൽ അതിന് ശരിയായ പരിഹാരം തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ ആ niskaram ബാത്തിലായി പോകും. അല്ലാഹു തആല നമ്മുടെ നിസ്കാരവും മറ്റു ഇബാദത്തുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.